ഫജ്ലിദൂ അല്ലെങ്കിൽ ഫജ്ലിദ്, നിങ്ങൾ ഒരാൾ. അപ്പൊ ഭരണാധികാരിയോടാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെയല്ല, ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ, ഇവരിൽ ഓരോരുത്തരെയും ഓരോരുത്തരെയും 100 വീതം അടിക്കേണ്ടതുണ്ട്. ഓരോരുത്തരെയും 100 പ്രാവശ്യം അടിക്കുകയും വതജ്ലീദു ആം വഇജ്ലാഉ ആം, ഒരു വർഷത്തേക്ക് അവരെ നാട് കടത്തുകയും ചെയ്യണമെന്ന് വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിയമം നടപ്പാക്കിക്കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് അവരെ ആ നാട്ടിൽ തന്നെ നിർത്തരുത് എന്ന്. സുബ്ഹാനല്ലാഹ്. ആരാണ് വ്യഭിചരിച്ചത് എങ്കിൽ വിവാഹം ചെയ്യാത്ത ആളാണ്, വിവാഹം ചെയ്തിട്ടില്ലാത്തൊരു ചെറുപ്പക്കാരനാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പെണ്ണാണ്. സുബ്ഹാനല്ലാഹ്. മുക്കല്ലഫും റഷീദും ബാലിഗുമായ മുക്കല്ലഫായ ഒരു മനുഷ്യൻ പ്രായപൂർത്തിയും ബുദ്ധിയുമായി കഴിഞ്ഞാൽ അവന്റെ അമാലുകൾ അല്ലെങ്കിൽ അവളുടെ അമാലുകൾ അവളുടെ റെക്കോർഡിലാണ് വരുന്നത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ 100 പ്രാവശ്യം ഓരോരുത്തരും അടിക്കപ്പെടും. വതജ്ലീദു ഒരു വർഷത്തേക്ക് അവരെ നാടുകടത്തുകയും ചെയ്യണം എന്ന് ശറഇന്റെ നിയമമാണ്. ഇവിടെ പറയുന്നത് വിവാഹിതരല്ലാത്ത ആളുകളെ സംബന്ധിച്ചാണ്. സുബ്ഹാനല്ലാഹ്. വിവാഹിതരായ ആളുകളെ സംബന്ധിച്ചുള്ളത് റജ്മാണ്. ആയത്തു റജ്ം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വളരെ ഗൗരവത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ചില മുഫസ്സിരീങ്ങളൊക്കെ പറയുന്നത് അടിമ സ്ത്രീകളുടെ ശിക്ഷയെ വിവരിച്ചുകൊണ്ട് അല്ലാഹു സൂറത്തുൻ നിസായിൽ പറയുന്നുണ്ട്. അടിമ സ്ത്രീകളുടെ ശിക്ഷ എന്താണ്? ഒരു അടിമ സ്ത്രീ വ്യഭിചരിച്ചാൽ എന്താണ് അവളുടെ ശിക്ഷ? ഫഅലൈഹിന്ന നിസ്ഫു മാ അലൽ മുഹ്സനാതി മിനൽ അദാബ്. ഫഅലൈഹിന്ന, അങ്ങനത്തെ അടിമ സ്ത്രീകൾക്കുണ്ട് നിസ്ഫു മാ അലൽ മുഹ്സനാത്ത്, വിവാഹിതരായ പെണ്ണുങ്ങളുടെ ശിക്ഷ എത്രയാണോ അതിന്റെ നേർ പകുതിയാണ് അടിമ സ്ത്രീകൾക്കുള്ളത്. മിനൽ അദാബ്, ശിക്ഷയിൽ നിന്ന് മുഹ്സനാത്തിന് നൽകപ്പെടുന്നത് എത്രയോ അതിന്റെ പകുതി. വിശുദ്ധ ഖുർആനിന്റെ അപാരമായ ഒരു വലിയൊരു മുഅ്ജിസത്ത് കിടക്കുന്ന ആയത്താണിത്. അവിടെ ഒരു മിനൽ അദാബ്, ശിക്ഷയാൽ അവർക്ക് എന്തുണ്ടോ എന്ന് മിനൽ അദാബ്, ആ ഒരു വാക്ക് അവിടെ പറയപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഈ പറയുന്ന ആശയം കിട്ടില്ലായിരുന്നു. മഹാനായ മുതവല്ലി ശഅറാവി തങ്ങൾ ഖവാത്തിറിലൊക്കെ ബഹുമാനപ്പെട്ടവർ ഇത് വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. എന്താണ് മുഹ്സനാത്തിന് കൊടുക്കേണ്ടത്? 100 അടി, അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ എത്രയാണോ മുഹ്സനാത്തായ പെണ്ണുങ്ങൾ, അത് സ്വതന്ത്രയായ പെണ്ണുങ്ങൾക്കുള്ള ശിക്ഷ എത്രയാണോ അതിന്റെ പകുതി മിനൽ അദാബ്. അങ്ങനെ വന്നാൽ തശ്മലു ഹദ്ദൈർ റജ്മി. അപ്പോ റജ്മി വൽ ജൽദ്, അടിക്കുകയും എറിഞ്ഞുകൊല്ലുകയും ചെയ്യുന്ന രണ്ട് ശിക്ഷയാണല്ലോ മുമ്പിലുള്ളത്. അതിന്റെ നേർ പകുതി. കൊല്ലുന്നതിന്റെ പകുതി ഇപ്പൊ എങ്ങനെയാ? അത് നടപ്പാക്കാൻ കഴിയില്ലല്ലോ. ഹാഫായിട്ട് കൊല്ല, അങ്ങനെയല്ലല്ലോ, അങ്ങനെ ഒരു വധമില്ല. അപ്പൊ ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം വമാ ദാമർ റജ്മു ലാ ഫലൈസ അലൈഹാ റജ്മുൻ, അവിടെ അടിമ സ്ത്രീകളായ പെണ്ണുങ്ങളെ എറിഞ്ഞുകൊല്ലുക എന്ന ശിക്ഷ നടപ്പാക്കൂല. എന്തുകൊണ്ട്? അതിന്റെ പകുതി എന്ന് പറഞ്ഞ വിഷയം കിട്ടൂല. പിന്നെ അടിമ സ്ത്രീ സ്വതന്ത്ര, അടിമ സ്ത്രീ വിവാഹിതയല്ലെങ്കിൽ എന്ത് ചെയ്യണം? സ്വതന്ത്രയായ ഒരു പെണ്ണ് വിവാഹിതയല്ലെങ്കിൽ അവിടെ ശിക്ഷ എത്രയാണോ അതിന്റെ പകുതി, അതായത് 100 അടിയുടെ പകുതി 50 അടി വീതം കൊടുക്കണം. പിന്നെ അവർക്ക് റജ്മ് എന്ന എറിഞ്ഞുകൊള്ളുക എന്ന നിയമം ബാധകമല്ല. എന്തുകൊണ്ട്? മിനൽ അദാബ്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സംഭവത്തിൽ പറഞ്ഞുവല്ലോ, ലഉഅദ്ദിബന്നഹു അദാബൻ ശദീദ ഔ ലഅദ്ബഹന്ന. ഹുദ്ഹുദ് എന്ന പക്ഷിയെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലേ? മാലിയല അറൽ ഹുദ്ഹുദ അം കാന മിനൽ ഗായിബീൻ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്തേ എന്റെ ഹുദ്ഹുദിനെ കാണുന്നില്ലല്ലോ, ഹുദ്ഹുദിന് എന്ത് പറ്റി? സൂറത്തുൻ നംൽ. എന്തേ പക്ഷി വരാത്തത്, എവിടെ പോയി എന്റെ ഹുദ്ഹുദ്? സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വളരെ വിവരങ്ങൾ നൽകിയിരുന്ന ആ പക്ഷി, ലഉഅദ്ദിബന്നഹു അദാബൻ ശദീദ, ഞാൻ അതിനെ നന്നായി ശിക്ഷിക്കുക തന്നെ ചെയ്യും, ഔ ലഅദ്ബഹന്ന, അല്ലെങ്കിൽ ഞാൻ അതിനെ അറുക്കുക തന്നെ ചെയ്യും എന്ന് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അപ്പൊ എന്താ ഒരു പക്ഷിനെ അങ്ങനെയൊക്കെ പറയണോ? ഒരു പക്ഷിയല്ലേ? സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മജ്ലിസിൽ മനുഷ്യരുണ്ട്, ജിന്നുകളുണ്ട്. സുലൈമാൻ അലൈഹിസ്സലാം ഹുക്കുമിന് വേണ്ടി അവരുടെ സിംഹാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഹാജരാവേണ്ട മുഴുവൻ ആളുകളും ഹാജരാകണമെന്ന് സുലൈമാൻ അലൈഹിസ്സലാമിന്റെ നിയമമാണ്. രാജാവാൻ, നബിയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. അവർക്ക് വളരെ കർക്കശമായ നിയമങ്ങൾ ഉണ്ടായിരുന്നു സുലൈമാൻ അലൈഹിസ്സലാം. അതിൽപ്പെട്ടതാണ് വിധി പറയേണ്ട സമയമായാൽ അവിടെ ഹാജരാവേണ്ട മുഴുവൻ ആളുകളും, ജിന്നുകളും മനുഷ്യരും അവിടെ ഹാജരായിരിക്കണം. അതിന്റെ ഇടയിൽ ഒരു പക്ഷിയെങ്ങാനും വരാതിരുന്നാൽ ആ പക്ഷിയുടെ അഭാവത്തിൽ ആ പക്ഷിക്ക് കൊടുക്കേണ്ട ശിക്ഷ, ഞാനതിനെ നന്നായി ശിക്ഷിക്കും, അല്ലെങ്കിൽ ഞാനതിനെ വധിക്കും. ഇതൊരു പക്ഷിക്കുണ്ടെങ്കിൽ ഇവിടെ വരാതിരിക്കുന്ന മനുഷ്യരോ ജിന്നുകൾക്കോ ഉള്ള ശിക്ഷ ഇതിലും കൂടുതലായിരിക്കും എന്ന് പഠിപ്പിക്കാനായിരുന്നു മഹാനായ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അതല്ല. ഇതിനെ ഞാൻ അദാബ് ചെയ്യും, ഔ ലഅദ്ബഹന്ന, അല്ലെങ്കിൽ ഞാൻ അതിനെ അറുക്കും. അറുക്കുക എന്നത് വധിക്കുന്നതിന് തുല്യമായ ഒരു സംഭവം. അപ്പോ അദാബ് എന്ന് പറഞ്ഞതിൽ വധിക്കൽപ്പെട്ടോ? ഇല്ല. അങ്ങനെ പെട്ടിരുന്നെങ്കിൽ ഔ ലഅദ്ബഹന്ന എന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാനതിനെ ശിക്ഷിക്കും, അല്ലെങ്കിൽ ഞാൻ അതിനെ വധിക്കും, അതിനെ ഞാൻ അറുക്കും എന്നാണ് സുലൈമാൻ അലൈഹിസ്സലാം പറയുന്നത്. ഇതിന്റെ പേരിൽ ഫഅലൈഹിന്ന നിസ്ഫു മാ അലൽ മുഹ്സനാതി മിനൽ അദാബ്, ശിക്ഷയാൽ, ശിക്ഷ എന്ന് പറഞ്ഞാൽ വധിക്കൽപ്പെടുന്നില്ല. സുലൈമാൻ അലൈഹിസ്സലാം ആ ഒരു ആയത്തിൽ നിന്നാണ് ഖുർആനിനെ ഖുർആൻ കൊണ്ടാണ് തഫ്സീർ ചെയ്യുക. സുബ്ഹാനല്ലാഹ്. സുലൈമാൻ നബി അദാബ് എന്നതിൽ വധത്തെ ഉൾപ്പെടുത്തിയില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഫഅലൈഹിന്ന നിസ്ഫു മാ അലൽ മുഹ്സനാതി മിനൽ അദാബ്, ശിക്ഷയാൽ എത്രയാണോ മുഹ്സനാത്ത് സ്വതന്ത്രയായ പെണ്ണുങ്ങൾക്കുണ്ടാവുക അതിന്റെ പകുതിയാണ് അടിമ സ്ത്രീകൾക്ക്. അങ്ങനെ വന്നാൽ അതിൽ വധിക്കുക അല്ലെങ്കിൽ എറിഞ്ഞുകൊല്ലുക എന്ന ശിക്ഷ പെട്ടിട്ടില്ല, അവർക്ക് ആ ശിക്ഷ വരികയില്ല. അടിക്കുക എന്ന അതാണല്ലോ അവിടുത്തെ അദാബ്, മിനൽ അദാബ്, ശിക്ഷ കൊടുക്കുന്നതിൽ നിന്ന് എത്രയാണോ അതിന്റെ പകുതി. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ നിയമത്തിൽ നിന്ന് മനസ്സിലാക്കപ്പെടും, എറിഞ്ഞുകൊല്ലുക എന്നത് അവിടെ പകുതിയാക്കപ്പെടാൻ കഴിയാത്തതിനാൽ അടിമ സ്ത്രീ വിവാഹിതയാണെങ്കിൽ അവളും എറിഞ്ഞു കൊല്ലപ്പെടുക തന്നെ ചെയ്യും എന്ന് ശറഇന്റെ നിയമമാണ്. ആയത്തു റജ്മുണ്ടായിരുന്നു, നസ്ഖ് ചെയ്യപ്പെട്ടതാണ്. അതില്ലെങ്കിൽ പോലും ഈ ആയത്തിൽ നിന്ന് തന്നെ അവിടെ റജ്മ് ചെയ്യപ്പെടുന്നു എന്ന ശിക്ഷ നേർ പകുതിയാക്കപ്പെടാത്ത ശിക്ഷയാണ്. അതിൽ പകുതിയാക്കേണ്ട ആവശ്യമില്ല, അത് മുഴുവനായിട്ടും നൽകപ്പെടും. അവിടെ റജ്മ് നടക്കുന്നുണ്ട്. കാരണം ശിക്ഷയല്ലാത്ത പകുതിയാക്കപ്പെടാത്ത മറ്റെന്തോ ഉണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് മിനൽ അദാബ് എന്ന് അല്ലാഹു പറയുന്നത്. ശിക്ഷയാൽ എത്രയാണോ കൊടുക്കുക അതിന്റെയൊക്കെ പകുതി. ഇതല്ലാതെ പകുതിയാക്കപ്പെടാത്തതോ അവിടെ പകുതിയുടെ പ്രശ്നമില്ല, അവൾ അവിടെ വധിക്കപ്പെടുക തന്നെ ചെയ്യും, എറിഞ്ഞു കൊല്ലപ്പെടും. ഏതുപോലെ? സ്വതന്ത്രയായ പെണ്ണുങ്ങളെപ്പോലെ. ഈ ആയത്തിൽ നിന്ന് പോലും എറിഞ്ഞുകൊല്ലുക എന്ന മസ്അല വരുന്നുണ്ടെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി. ഏതായിരുന്നാലും ഇരിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള വിഷയമാണിത്. എന്നിട്ട് പറഞ്ഞു, വൽയശ്ഹദ അദാബഹുമാ ത്വായിഫത്തും മിനൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഈ ശിക്ഷയ്ക്ക് സാക്ഷികളാകണം. തിന്മ ചെയ്യുന്ന ആളുകളുടെ മുമ്പിൽ വെച്ച് ശിക്ഷ കൊടുത്താൽ അതിനവർക്ക് അത്ര വലിയൊരു അപമാനം തോന്നൂല. നേരെ മറിച്ച് നല്ല ശുദ്ധരായ മുത്തഖീങ്ങളായ ആളുകളുടെ മുമ്പിൽ ഒരു പാപിയെ കൊണ്ടുവന്ന് വെച്ചാൽ ആ പാപിക്ക് അത് അപമാനമാണ്. ഇതൊക്കെ മനസ്സിലാക്കുന്നത്, ഇതൊക്കെ അള്ളാഹു പഠിപ്പിക്കുന്നത് ഈ തെറ്റിന്റെ ഗൗരവം എത്രയാണ് എന്ന് പറഞ്ഞു തരാനാണ്. സുബ്ഹാനല്ലാഹ്. ഒന്നാമത്തെ ലക്ഷ്യം അതാണ്. രണ്ടാമത്തെ എന്തിനാണെന്ന് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീർ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവം എന്തൊരു അത്ഭുതമാണ്. വലയശ്ഹദ അദാബഹുമാ ത്വായിഫത്തും മിനൽ മുഅ്മിനീൻ, ഒരു വിഭാഗം മുഅ്മിനീങ്ങൾ അതിന് സാക്ഷിയാവണമെന്ന് പറഞ്ഞാൽ ലിദുആഇഹിം ലഹു ബിൽ മഗ്ഫിറ, ഈ മനുഷ്യന് വേണ്ടി പാപമോചനത്തിന് മുഅ്മിനീങ്ങളായ ആളുകൾ ദുആ ചെയ്യും. ആ ദുആ അല്ലാഹു സ്വീകരിക്കും. അങ്ങനെ ഈ സാധുവായ മനുഷ്യന് അള്ളാഹുവിന്റെ പാപമോചനം കിട്ടും. അതിന് മുഅ്മിനീങ്ങൾ അവിടെ സന്നിഹിതരാകണം. രണ്ട് ആശയങ്ങളാണ്. ഒന്ന്, മുഴുവൻ ആളുകൾക്കും പാഠമാകാൻ. പിന്നെ ആ ശിക്ഷ നടപ്പാക്കപ്പെടുമ്പോൾ അവൻ അപമാനം തോന്നുന്ന രീതിയിലാവാൻ. മൂന്നാമത്തേത് അയാൾക്ക് മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യാനാണ് മുഅ്മിനീങ്ങൾ വേണം എന്ന് അല്ലാഹു പറയാൻ കാരണം. വല്യഷ്ഹദ അദാബുഹുമാ ത്വായിഫത്തും മിനൽ മുഅ്മിനീൻ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല അടുക്കരുത് എന്ന് പറഞ്ഞ ഒരു വിഷയമാണിത്. അല്ലാഹുവിന്റെ പ്രയോഗം വലാ തഖ്റബുസ്സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീലാ. അടുത്തേക്ക് പോവരുത്, അടുത്തേക്ക് പോകാൻ തന്നെ പാടില്ല. മദ്യപാനത്തെ സംബന്ധിച്ച് പോലും മറ്റു ഒരു തെറ്റിനെ സംബന്ധിച്ചും ഇങ്ങനെ അള്ളാഹു പ്രയോഗിച്ചിട്ടില്ലെന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. വലാ തഖ്റബുസ്സിന, വ്യഭിചരിക്കരുത് എന്നല്ല അള്ളാഹുവിന്റെ, അടുക്കരുത് എന്ന്, ആ ഭാഗത്തേക്ക് അടുക്കരുത്. സുബ്ഹാനല്ലാഹ്. അതിലേക്ക് ഏതെല്ലാം പ്രേരകങ്ങളാണോ അതിലേക്ക് പോലും അടുക്കരുത്. ഇത് അള്ളാഹുവിന്റെ നിയമമാണ്. സുബ്ഹാനല്ലാഹ്. ഇത് സംഭവിക്കുക എങ്ങനെ അടുക്കുക എന്ന് പറഞ്ഞത് അത് ഇഖ്തിലാത്തിലൂടെ ഉണ്ട്. ആണും പെണ്ണും മിക്സാവുക എന്ന ആ ഇഖ്തിലാത്ത്, ഇത് ശറഅ ഹറാമാക്കിയ വിഷയമാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും മിങ്കിളായി ജീവിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു മറയില്ലാതെ ഒരു ഹിജാബില്ലാതെ ആണും പെണ്ണും കൂടിക്കലർന്ന് ഒരുമിച്ച് നടക്കുകയോ സ്പർശനം പോലെയുള്ള സംഗതികൾ ഉണ്ടാവുകയോ ചെയ്യുന്ന സാഹചര്യം ശറഇൽ ഹറാമാണ്.